നമ്മുടെ കൊണ്ടോട്ടി ഫെസ്റ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കൊണ്ടോട്ടി ടൗണിൽ തന്നെ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ഉടനെ നമുക്കിങ്ങനെ വലിയൊരു ഫെസ്റ്റ് കാണാം കേട്ടോ. എപ്പോഴും കോഴിക്കോട് പോകുമ്പോഴൊക്കെ കാണും. അപ്പോൾ കയറണം കയറണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടൊരു ദിവസം പോയി. ഏതായാലും ഈ 19-ാം തീയതി വരെയാണ് കേട്ടോ, മെയ് 19-ാം തീയതി വരെയാണ് കൊണ്ടോട്ടി ഫെസ്റ്റ് ഉള്ളത്. മെയ് 3-ാം തീയതി തുടങ്ങിയിട്ടുണ്ട്. 30 രൂപയാണ് കേട്ടോ എൻട്രി ഫീ. 5 വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ 30 രൂപ തന്നെയാണ് റേറ്റ്. അങ്ങനെ 30 രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ. ഫസ്റ്റ് കുറച്ച് സ്റ്റോളുകളാണ്. ആദ്യം തന്നെ കണ്ടത് ഈ ഹോളോ ബ്രിക്സിൻ്റെ ഒക്കെ പോലത്തെ മുറ്റത്തിടുന്ന കട്ടകളുടെയൊക്കെയുള്ള ഒരു ബ്രിക്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റോളാണ്. കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ ബ്രിക്സൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഈ ലോണ് പോലത്തെ ഗ്രീൻ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ടുള്ളതും ഇടയിൽ വെക്കാൻ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ ടൈപ്പ് മുറ്റത്തിടുന്ന കട്ടകളുടെ സ്റ്റോള്. അത് കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ നമ്മുടെ ഈ എക്യുപ്മെൻറ്റ്സിൻ്റെ കേട്ടോ, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളുടെ ഒരു ട്രാക്ടർ, അങ്ങനത്തെ കുറേ മെഷീൻസിൻ്റെ, പുല്ല് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന മെഷീൻസിൻ്റെ ഒക്കെ ഉള്ളൊരു സ്റ്റോള്. പിന്നെ ഈ സ്കൈ ടെക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുപോലെ ഓരോ ഉപരിപഠനത്തിനുള്ള പെട്ടെന്ന് ജോലി കിട്ടുന്നുള്ള അങ്ങനത്തെ കുറേ ഈ ജോലി കിട്ടാനുള്ള കോഴ്സുകളുടെയൊക്കെ കുറേ അങ്ങനത്തെ സ്റ്റോളുകളായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു മൂന്നാലെണ്ണം അങ്ങനത്തെ സ്റ്റോളുകൾ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു അക്യുപഞ്ചർ തെറാപ്പിയുടെ കുറേ മെഷീൻസൊക്കെ കേട്ടോ. ഈ ഇതുണ്ടല്ലോ ഈ മസാജറൊക്കെ, കുറേ ടൈപ്പ് മസാജർ, ബാക്ക് പെയിന്, കാലിൻ്റെ അടിയിലത്തെ കാലുവേദനയ്ക്കൊക്കെ ഉള്ള കുറേ അങ്ങനത്തെയൊക്കെ കുറേ മെഷീൻസും മസാജേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മിഠായി ഷോപ്പ്. എല്ലാ സ്റ്റോളുകളിലും എല്ലാ എക്സിബിഷൻസിലും ഇപ്പോൾ സ്ഥിരം കാണുന്നത് ഒരു വെറൈറ്റി മിഠായി കണ്ടത് ഇപ്പോൾ ഈ വട്ടത്തിലുണ്ടോ എലന്തയ്ക്ക അപ്പം എന്നവർ പറഞ്ഞേ. വട്ടത്തിലിങ്ങനെ എലന്തയ്ക്ക പുളിയച്ചാറിൻ്റെ ഒരു വലിയ മോഡലാണ് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ സാധാരണ കാണുന്ന ഈ ലോസഞ്ചറും കടലമിഠായി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി പഠനത്തിൻ്റെ കുറേ സ്റ്റോളുകൾ വീണ്ടും. പിന്നെ ഒരു ട്രാവൽസ്, കൊണ്ടോട്ടിയിലെ ഒരു ട്രാവൽസിൻ്റെ സഫിയ ട്രാവൽസ് എന്ന പേര് കണ്ട് അങ്ങനെ ഒരു ട്രാവൽസിൻ്റെ പരസ്യം. അടുത്തത് ഒരു ഇങ്ങനത്തെ ഡോറിൻ്റെയൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുന്ന ഡോസും വിൻഡോസും ഇങ്ങനെ ജാളി കട്ടിംഗ് ഒക്കെ ചെയ്യുന്ന പോലുള്ള ലേസർ കട്ടിങ് ചെയ്യുന്ന മെറ്റൽ ക്രാഫ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മെറ്റൽ ഡോസിനൊക്കെ ഫുള്ളിങ്ങനെ നല്ല ഭംഗിയിൽ എന്ത് ഡിസൈൻ വേണമെങ്കിലും പ്ലാന്റിൻ്റെയും ചെടിയുടെയും പിന്നെ കുറേ ഹോൾസൊക്കെ ഇട്ട് ഈ ജാളി കട്ടിംഗ് ഒക്കെ നമ്മൾ കാണാറില്ലേ, അതുപോലെയുള്ള ഒരു ഇത് കേട്ടോ. പിന്നെ കുറേ മിററുകളുള്ള ഒരു ഷോപ്പ്. അടുത്തത് മിററും പ്ലൈവുഡും ഉള്ള ഷോപ്പ് കേട്ടോ. പ്ലൈവുഡുകളിൽ അവരിങ്ങനെ വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടേക്കാണ്. 40 years guarantee എന്നൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടോ. 40 കൊല്ലം ഗ്യാരണ്ടിയുള്ള പ്ലൈവുഡാണ്. അതോടുകൂടി സ്റ്റോളുകൾ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്ര കുറച്ച് സ്റ്റോളുകളുള്ളൂ. പക്ഷേ ആ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്ലേ ഏരിയയാണ് തുടങ്ങുന്നത്. പ്ലേ ഏരിയ കഴിഞ്ഞാൽ വീണ്ടും സ്റ്റോളുകളും ഫുഡ് കോർട്ടൊക്കെ മറ്റേ സൈഡിൽ വേറെ തുടങ്ങുകയാണ് കേട്ടോ. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടാണുള്ളത്. ഇത് ഫസ്റ്റ് കുറേ ടൈപ്പ് പ്ലേ ഗെയിം കളിക്കാനുള്ള കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. 40 രൂപ കൊടുത്ത് 6 ബോൾ കിട്ടും. ആ ബോളുകൾ ഇങ്ങനെ എറിയുക, എന്നിട്ട് വീണ നമ്പേഴ്സൊക്കെ കൂടെ കൂട്ടിയിട്ട് ഏത് നമ്പറിലാണോ വന്നേക്കുന്നത് ആ നമ്പറിൻ്റെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് കിട്ടും. ഏതായാലും ഒന്ന് എല്ലാതും ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. ഇതിൽ ഗിഫ്റ്റ് മേടിച്ചു കേട്ടോ. അവസാനം എല്ലാ നമ്പറും കൂടി കൂട്ടി നോക്കുമ്പോൾ ഒരു പാത്രം കിട്ടി. ഒരു വട്ടത്തിലുള്ളൊരു പാത്രം, ഉള്ളിൻ്റെ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു കൊട്ട പോലത്തെ ഒരു പാത്രം ഗിഫ്റ്റായിട്ട് കിട്ടി. ഏതായാലും ഇത് ഹാറ്റായിട്ട് യൂസ് ചെയ്യാം, ഹാറ്റ് കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെ അയ്യോ ഏതായാലും ഇത് ഹാറ്റായിട്ട് യൂസ് ചെയ്തു. ഫുൾ ടൈം പിന്നെ അത് ഹാറ്റാക്കി വെച്ച് നടക്കുകയായിരുന്നു, ഗിഫ്റ്റ് കിട്ടിയ ഹാറ്റ് എന്ന് പറഞ്ഞു.
കണ്ടോ, അടിപൊളി ഹാറ്റുമായി. ഏതായാലും വെയിലൊന്നും കൊള്ളാതെ നടക്കാൻ. വൈകുന്നേരം 5 മണിയായിരുന്നു, എന്നാലും ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റിങ് കിട്ടി കേട്ടോ. അതും 40 രൂപയ്ക്ക് 6 റിങ്. 6 റിങ് കൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എറിഞ്ഞ എന്തിൻ്റെ മുകളിലാണോ വീണത് ആ സാധനം കിട്ടും. പക്ഷെ ഒന്നും വീണില്ല കേട്ടോ, ഒന്നും കിട്ടിയതുമില്ല. ഏതായാലും നമുക്ക് ട്രയൽ നോക്കി എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഇതുപോലെ ചാടി കളിക്കാനുള്ള കുറേ ജമ്പികൾ. പിന്നെ ആ വലിയ ഇതിൽ കയറി കേട്ടോ, ആ വലിയ തോണി പോലത്തെ പൈററ്റ് ഷിപ്പ് എന്നൊക്കെ പറയുന്ന ആ തോണിയിൽ കുറേ കുട്ടികൾ ആർത്തലച്ച് കരയുന്നുണ്ടായിരുന്നു. എന്നാലും കാരണം കാരണം വാശി പിടിച്ച് കുട്ടികളെല്ലാത്തിലും കയറി. അങ്ങനെ പൈററ്റ് ഷിപ്പിനൊക്കെ 80 രൂപ എൻട്രി വേറെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. പുറത്തുള്ള എൻട്രി ടിക്കറ്റ് അല്ല, എല്ലാ റൈഡിനും വേറെ വേറെ ടിക്കറ്റാണ്. ഓരോന്നിനും വലിയ റൈഡുകൾക്കൊക്കെ 80 രൂപയാണ്. ജയന്റ് വീലിനും ഈ ആ ഒരു വട്ടത്തിൽ കറങ്ങുന്ന ടോറ ടോറ പോലത്തെ ഒരു സാധനം, പിന്നെ ഈ പൈററ്റ് ഷിപ്പ്, ഇതിനൊക്കെ 80 രൂപ. പിന്നെ ഇത് പേരെഴുതി കൊടുക്കുക, മോതിരത്തിലും ലോക്കറ്റിലും പേരെഴുതുന്ന എല്ലാ എക്സിബിഷനിലും ഉണ്ടാവുന്ന പോലത്തെ സ്റ്റോൾ കേട്ടോ. ഇതിലും കയറണം എന്ന് പറഞ്ഞവർ കയറി ഈ വട്ടത്തിൽ കറങ്ങുന്ന ഇത് കേട്ടോ. ഇതിനും 80 രൂപ തന്നെയാണ് കേട്ടോ എൻട്രി ടിക്കറ്റ്. പിന്നെ ഒരു ഡ്രാഗൺ ഉണ്ടായിരുന്നു, അതിനും 80 രൂപയാണ്. ഇതൊക്കെ കണ്ടോ, ജയന്റ് വീലൊക്കെ കാണാൻ നല്ല ഒരു ലുക്കൊക്കെ ഉണ്ട്. നല്ല ഉയരത്തിലാണ് പോണതും. വൈകുന്നേരം ആയപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഭംഗി കൂടിയിട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു വരാൻ നേരമായപ്പോഴേക്കും ഇത് നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഈ ഡ്രാഗണും അതേ കേട്ടോ, അതേ റേറ്റാണ്. ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്നുണ്ട്. കുട്ടികൾക്ക് ഇതൊക്കെ നല്ല ഇഷ്ടമാവും, കുറച്ച് വലിയ കുട്ടികളാണെങ്കിലും. പിന്നെ ഐസ്ക്രീമിൻ്റെ ഫുഡ് കോർട്ടൊക്കെ അതിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ തുടങ്ങുകയാണ്, ഈ എൻ്റർടൈൻമെൻറ്റ് സോണിൻ്റെ ഒരു സൈഡിൽ തുടങ്ങുകയാണ്. ലാസ്റ്റ് സൈഡ് കുറേ ഫ്ലേവേഴ്സുള്ള ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയാം. 50 രൂപയും 40 രൂപയ്ക്കാണ്. മാംഗോയും സ്ട്രോബെറിയും ഓറിയോയും ഒക്കെ ട്രൈ ചെയ്ത കുട്ടികൾ. എല്ലാം നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നമ്മൾ സാധാരണ എല്ലായിടത്തും കിട്ടുന്ന ലാസ ഐസ്ക്രീം തന്നെ. പിന്നെ ഇരുന്നു കുറേ ഈ ടോയ്സിൻ്റെയൊക്കെ ഷോപ്പ്, 3-4 സ്റ്റോളുകളുണ്ട് ടോയ്സിൻ്റെയൊക്കെ. പിന്നെ ഈ കുറേ സാധനങ്ങൾ, ടോയ്സ് മാത്രമല്ല, നമ്മുടെ ഈ വളകൾ, മാലകൾ, മുടിയിലിടുന്ന ഹെയർ ബാൻഡുകൾ, കുറേ നല്ല ഭംഗിയുള്ള കുറേ ക്ലിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ വാങ്ങാൻ തോന്നും, പെൺകുട്ടികളൊക്കെ ഉള്ളവർക്ക് കുറേ വാങ്ങാം. ഇത് ഉപയോഗിക്കുന്ന ഗേൾസിനും നമുക്കൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം. ക്ലിപ്പുകളുണ്ട്, ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന പോലത്തെ കുറേ ക്ലിപ്പുകൾ, നെയിൽ പോളിഷുകൾ, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. കുറേ കളർഫുള്ളായ കുറേ സ്റ്റോളുകൾ, കുറേ മുത്തുമാലകളും, പിന്നെ ബ്ലാക്ക് മെറ്റലിൻ്റെയും ഗോൾഡൻ കളറൊക്കെ ഉള്ള കുറേ നെക്ലസുകളും കമ്പലും മാലയൊക്കെ ഉള്ള സെറ്റ് കേട്ടോ. പിന്നെ ഫുള്ള് വളകളുടെ ഒരു സെറ്റായിരുന്നു, വളകളുടെ ഒരു ഷോപ്പായിരുന്നു കേട്ടോ. ഷോപ്പ് ഫുള്ള് വള, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 40-50 രൂപയ്ക്കാണ് നല്ല ഭംഗിയുള്ള കടകടകൾ വളകളൊക്കെ. പിന്നെ ടോയ്സിൻ്റെ ഷോപ്പ് കേട്ടോ. ആ ഒരു ലൈറ്റ് കത്തുന്ന ബോളുകൾ കുറേ ഉണ്ട്. പിന്നെ വെള്ളത്തിൽ കൂടെ ഓടുന്ന ബോട്ടുണ്ട്. പിന്നെ കുറേ കിച്ചൺ സെറ്റുകൾ, എഴുതിയാൽ മായ്ക്കുന്ന സ്ലേറ്റ്, അങ്ങനെ കുറേ ചെറിയ സാധാരണ കാണുന്ന നോർമൽ ഷോപ്പിൽ കാണുന്നത്. പിന്നെ നമ്മൾ ആ റൂബിക്സ് ക്യൂബ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ ടോയ്സൊക്കെ ഉണ്ട്. ആ ഓപ്പൺ ഗണ്ണുകൾ കുറേ ഉണ്ട്. ഇതൊക്കെ കണ്ട് ഡോക്ടർ സെറ്റും കിച്ചൺ സെറ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു തോടുണ്ട്. ആ തോടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കുക, ഫുള്ളിങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടിയാണ് നടന്നത്. അവിടെ പിന്നെയും കുറേ സ്റ്റോളുകളുണ്ട്. ഇതാണ് ആ തോട്. അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോകുന്ന ഏരിയയിലാണ് വീണ്ടും കുറേ സ്റ്റോളുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, പിന്നെ ഒരു ഹോളും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ഷോകളൊക്കെ പിന്നെ നടക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കണ്ട പോലെ ആ പുറത്തുള്ള കുറച്ച് സ്റ്റോളുകളും ഇത് മാത്രമല്ല, കുറച്ച് നടന്നു കഴിഞ്ഞാൽ കുറേ ഏരിയ ഉണ്ട്. ഫസ്റ്റ് തന്നെ കണ്ടത് ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ടെൻഡർ സർപ്രൈസ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കേട്ടോ. അവർ പറഞ്ഞത് ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് വെച്ചേക്കാന്ന്.
ഇതിങ്ങനെ വീട്ടിൽ കൊണ്ട് ജ്യൂസ് അടിക്കാൻ
എന്നിട്ട് ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ടെൻഡർ കോക്കനട്ട് ജ്യൂസോ ഷേക്കോ ഒക്കെ കുടിക്കണമെങ്കിൽ ഇതിന് 2-3 സ്പൂൺ എടുത്തിട്ട് പാൽ ഒഴിച്ച് അടിച്ചാൽ മതി.
മധുരം വേണ്ടതാ.
അപ്പോൾ ഒറിജിനൽ ടെൻഡർ കോക്കനട്ട് ഷേക്കിൻ്റെ ടേസ്റ്റ് വരും. ലൈറ്റ് മധുരം അതിനുണ്ടാവും, മധുരം ആഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. അടുത്തത് പിന്നെ ഒരു കുടുംബശ്രീൻ്റെ സ്റ്റോൾ.
എന്താ വില?
കുറേ ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുളിയുണ്ട് കേട്ടോ. അവർ പറഞ്ഞ നാടൻ പുളിയാണ്. കുരുള്ള പുളിയും കുരുല്ലാത്ത പുളിയൊക്കെ ഉണ്ട്. 50 രൂപയാണ് കുരുള്ള പുളിക്ക് കേട്ടോ. അര കിലോന് 1 കിലോ 100 രൂപയുടെ പാക്കറ്റ്സും ഉണ്ട്. കുരുല്ലാത്ത പുളി വാങ്ങി. ഏതായാലും പുളി വാങ്ങണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പുളി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരു കുരുല്ലാത്ത പുളിയുടെ ഒരു പാക്കറ്റ് വാങ്ങി. പിന്നെ അവരുടെ കുടുംബശ്രീയുടെ നല്ല അച്ചാറുണ്ട് കേട്ടോ.
മാങ്ങച്ചാറ് വേണോ?
മാങ്ങച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ അവർ പറഞ്ഞു ചെമ്മീൻ അച്ചാറും ബീഫ് അച്ചാറും അങ്ങനെ കുറേ വെറൈറ്റി അച്ചാറുകളുണ്ട് കേട്ടോ.
മീന് മാങ്ങച്ചാറ് വേണോ?
അച്ചാറൊക്കെ പിന്നെ കുറേ വീട്ടിൽ വാങ്ങിയതിരിക്കണോണ്ട് വാങ്ങിയില്ല. പിന്നെ ഈ ഉപ്പുമാങ്ങ കാണുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവാണ് കേട്ടോ. ഉപ്പുമാങ്ങ വാങ്ങി വെറും 30 രൂപയാണ് ഒരു ഉപ്പുമാങ്ങയുടെ പാക്കറ്റിന് വില.
ഇതൊന്ന് വാങ്ങട്ടെ, തന്നെ കഴിച്ചോളൂ വീട്ടിൽ നിന്ന്.
10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നെല്ലിക്കയുടെ പാക്കറ്റിന്. 10 രൂപക്കുള്ള ഒരു 5-6 നെല്ലിക്കയല്ല, വലിയ നെല്ലിക്കയാണ്, 10 രൂപയ്ക്ക് കിട്ടും.
ഉണ്ണിയപ്പം എത്ര?
പിന്നെ അവരെന്നെ കുടുംബശ്രീക്കാരുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ പാക്കറ്റുണ്ട് കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ 30 രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിന് വില. പിന്നെ കുറേ കുടുംബശ്രീയുടെ പ്രോഡക്ട്സ് ഉണ്ട്. അവർ പൊക്കവട ഉണ്ടാക്കിയത്, കടല വറുത്തത്. ഈ പൊക്കവടയൊക്കെ 40 രൂപയ്ക്കേ ഉള്ളൂ.
50.
അത്യാവശ്യം കടയിൽ വാങ്ങുന്നതിനേക്കാളും കുറച്ച് റേറ്റ് കുറവാണ്. പിന്നെ നല്ല എണ്ണ ഇതൊക്കെ ഉപയോഗിച്ച് മായമൊന്നും ചേർക്കാണ്ട് കുടുംബശ്രീയുടെ ഒറിജിനലായിട്ടുള്ള പ്രോഡക്റ്റാണെന്ന് അവർ പറഞ്ഞത്. വേറെ കളറുകളോ അങ്ങനെയൊന്നും ആർട്ടിഫിഷ്യലി ചേർത്തിട്ടില്ല, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഇട്ടിട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞത്. അങ്ങനെ കുടുംബശ്രീയുടെ സ്റ്റോൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ബഡ് സ്കൂളിൻ്റെ ഒരു സ്റ്റോളാണ് കേട്ടോ. ബഡ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികൾ, ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുറേ സെറിബ്രൽ പാൾസി ഉള്ള കുട്ടികളും ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ ഈ ബഡ് സ്കൂള്. ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് കുട്ടികൾക്കുള്ള സ്കൂളാണ്. ഇതിൻ്റെ ലാഭം മുഴുവനും ആ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും സ്കൂളിന് വേണ്ടിയിട്ടുമാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ വാങ്ങി. അവിടെ ആ കുട്ടികൾ പെയിൻറ്റ് ചെയ്ത പെയിൻറ്റിങ്സാണ് കേട്ടോ ഇത്. അങ്ങനെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ എന്ത് ഭംഗിയിലാണ് വരച്ചിരിക്കുന്നതെന്ന് വിചാരിക്കും നമ്മൾ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ ബഡ്സ് എന്ന് പറഞ്ഞ സ്കൂളുണ്ട്.
ആ കുട്ടികൾക്ക് വേണ്ടി അപ്പോൾ ഇവിടെ പോകുന്നവരൊക്കെ, ഈ കൊണ്ടോട്ടി ഫെസ്റ്റ് കാണാൻ പോകുന്നവരൊക്കെ ഈ ബഡ്സിൻ്റെ സ്റ്റോളിൽ നിന്ന് കുറച്ചെന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
ആ സ്കൂളിലെ കുട്ടികൾക്ക് സുഖമില്ലാത്ത ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ആ കുട്ടികൾ വരച്ച പെയിന്റ്
വീട്ടിലുപയോഗിക്കാൻ പറ്റിയ ഫിനോയിൽ, ബാത്റൂം കഴുകുന്ന ലോഷൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ലാഭം കംപ്ലീറ്റ് അവർക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
കുറേ ഈ നന്നാരി സർബത്തുണ്ട് കേട്ടോ. സർബത്തൊക്കെ എല്ലാവരും ഇവിടുന്ന് കുടിച്ചു. പിന്നെ പോപ്കോൺ ഉണ്ട്, കുറേ ടൈപ്പ് പോപ്കോൺ. പോപ്കോൺ അവിടെ ഫ്രഷ് ഉണ്ടാക്കുന്ന സ്റ്റോള് പറയുന്നുണ്ട്. എന്നാലും നമ്മൾ ഈ സ്കൂളിലെ കുട്ടികൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുട്ടികൾക്കൊക്കെ പോപ്കോൺ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കൊടുത്തിട്ടോ. ഏതായാലും പോപ്കോൺ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ വാങ്ങി, കുട്ടികളൊക്കെ സർബത്തും വാങ്ങി കുടിച്ചു. ഒക്കെ അത്യാവശ്യം സാധാരണ നന്നാരി സർബത്ത്, കുറേ 2-3 ഫ്ലേവറിലുള്ള പോപ്കോണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അപ്പോൾ അവിടെ പോകുന്ന എല്ലാവരും ഈ ബഡ്സ് സ്കൂളിൻ്റെ സ്റ്റോളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ശ്രമിക്കണം കേട്ടോ, അവർക്കൊരു ഉപകാരമാവുമല്ലോ. പിന്നെ നമ്മുടെ കുറേ കമ്മലുകൾ, മാലകൾ, നല്ല ഭംഗിയുള്ള കുറേ കമ്മലുകളുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റോള് ഫുള്ള് കമ്മലാണ്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള കമ്മലുകൾ കേട്ടോ. 40 രൂപ 50 രൂപയ്ക്കാണ്. ആ മുത്തൊക്കെ വെച്ച നല്ല വലിയ ജിമിക്കികളും നല്ല ഭംഗിയുള്ള കമ്മലുകൾക്കൊക്കെ വെറും 50 രൂപയാണ് വില കേട്ടോ. മുത്തില്ലാത്തതിന് 40ഉം കുറച്ചും കൂടി ചെറുതായി കഴിഞ്ഞാൽ 30 രൂപയ്ക്കേ വിലയുള്ളൂ. കാണാൻ നല്ല ക്യൂട്ടുമാണ്, നല്ല വർക്കുണ്ട്. നമ്മൾ ഈ മുംബൈയിലും ഹൈദരാബാദിലൊക്കെ പോകുമ്പോൾ അങ്ങനെ നിറയെ സ്ട്രീറ്റുകൾ കാണൂലേ, അതുപോലത്തെ കുറേ കമ്മലുകൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ 2-3 കമ്മലൊക്കെ വാങ്ങി. ഒക്കെ 40 30ഒക്കെ വിലയുള്ളൂ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 100 രൂപയും 80 രൂപയൊക്കെ ഇതിനൊക്കെ വിലയുണ്ടാവും. ഈ ജിമിക്കിയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വെറും 40 രൂപയ്ക്കുള്ളൂ കേട്ടോ വില. അങ്ങനെ ആ സ്റ്റോൾ കഴിഞ്ഞാൽ പിന്നെയും കുറേ മാലയുടെയും കുറേ ഓർണമെൻറ്റ്സിൻ്റെ ഷോപ്പുകളുണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടി. പിന്നെ കാറിൻ്റെ ഒരു എക്സ്ചേഞ്ച് മേളയും ലോൺ മേളയും ഉണ്ട്. കൊണ്ടോട്ടിത്തെ പോപ്പുലറിൻ്റെ ഒക്കെ ഉണ്ട്. ഒരു വാഗണർ കാറും ഒരു ബലീനോ കാറും ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കാണാനും തുറന്നൊക്കെ ഡോറൊക്കെ തുറന്ന് നോക്കാം. അതുപോലെ തന്നെ ഹോണ്ടയുടെ കാറും ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒരു നഴ്സറി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഒരു ഞാവൽ. ഇത് തായ്ലൻഡിൻ്റെ ഞാവൽ, 450 രൂപയാണ് വില. വലിയ ഞാവലായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇതതുപോലെ ഒരു വലിയ മാവ്, അതിന് ആ വലിയ മാവിന് 1200 രൂപയാണ്. ചുവപ്പ് ചക്കയായിരിക്കും, നല്ല ചുവന്ന ചുണ്ടയായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ കണ്ടോ വേറെ കുറേ ടൈപ്പ് മാവുകളുണ്ട്, കുറേ ടൈപ്പ് പല പല ടൈപ്പ് ചെടികളും ഉണ്ട് കേട്ടോ. കുറേ റോസുകളുണ്ട്. ഇത് ഹെവൻ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ശ്രീശ്ശേരിത്തെ ഒരു നഴ്സറിക്കാരാണ്. അവരുടെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ബോർഡിലുണ്ട്. കണ്ടോ കുറേ ടൈപ്പ് ചെടികളും ഇതൊക്കെയുണ്ട്.
ആ പുറത്തുള്ള പ്ലാവിനൊക്കെ എന്താ വില?
ഒക്കെ ചട്ടിയൊന്നുമില്ല, ഒക്കെ കവറിലുള്ള ചെടികളാണ്, വില ചെടികളാണ്.
ആ
ഒക്കെ 100 150 രൂപ 100 രൂപയ്ക്കാണ് അധികം എണ്ണത്തിന് വില. ഈ ഒരു പുറത്തിരിക്കുന്ന നമ്മൾ കണ്ടില്ലേ, ഇത് കുറേ വലിയ ഒരു ഞാവലാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സൈസുള്ളതും നല്ല ഡാർക്ക് കളറുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞാവലാണ് പറയുന്നത്.
ഇപ്പുറത്തുള്ളതോ? 450-ഓ?
450 രൂപ എന്ന് പറഞ്ഞത് തായ്ലൻഡ് ഞാവലാത്രേ. ഇത് പിന്നെ കണ്ടോ ബനാന മാംഗോ എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. ബനാന പോലെ നീണ്ട മാങ്ങ. ഇതിനും നല്ല വിലയുണ്ട്, 550 രൂപ എന്തോ ആണ് ചെടിക്ക് വില. പിന്നെ നിറയെ വയലറ്റ് പൂക്കളുള്ള മെലസ്റ്റോമ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. ഇതിന് 450 രൂപയാണ് ചട്ടി ഇല്ലാണ്ടുള്ള വില. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി, ഡാർക്ക് വയലറ്റ് കളറും നിറയെ പൂക്കളൊക്കെ ഉള്ളത്. ഇത് വേറൊരു വെറൈറ്റി മാങ്ങയാണെന്ന് പറഞ്ഞാൽ കുറേ ടൈപ്പ് മാങ്ങകളുണ്ട് കേട്ടോ, ചെറുതിലേ കായ്ക്കുന്ന മാങ്ങ. പിന്നെ കുറേ ആന്തൂറിയങ്ങളുണ്ട്, നല്ല ഭംഗിയുള്ള കുറേ പല പല കളേഴ്സിലുള്ള കുറേ ആന്തൂറിയങ്ങളുണ്ട്.
കുറേ റോസുകളുണ്ട്. പിന്നെ കുറേ ഇത് വിയറ്റ്നാം ഏളി, നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുന്ന വിയറ്റ്നാം ഏളി, കുള്ളൻ പ്ലാവ്, അതൊക്കെ ചെറിയ തൈന് 150 രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. വലുതാവുമ്പോൾ 500-ഉം 1000 ഒക്കെ, നല്ല വലുത് വരുന്നതിന് 1000 ഒക്കെ വരുന്നുണ്ട്. കണ്ട ഇത് പിന്നെ ആ ചുവന്ന ചക്ക, അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ചക്കകളും മാങ്ങകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്ത് വേറൊരു സ്റ്റോളുണ്ട്, ഇവിടത്തേക്കാളും കുറച്ചും കൂടി റേറ്റ് കുറവായിട്ട് തോന്നിയത് എക്സിറ്റിൻ്റെ അവിടെ തന്നെ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങണമെന്നില്ല, പുറത്തിറങ്ങുമ്പോൾ ആ എക്സിറ്റിലുള്ള ഒരു സ്റ്റോളുണ്ട്, അവിടെ നിന്ന് കൂടി ഒന്ന് നോക്കിയിട്ട് വാങ്ങിയാൽ മതിയാവും. പിന്നെ വീണ്ടും കുറേ ഇതുപോലെയുള്ള ടോയ്സിൻ്റെ ഷോപ്പുണ്ട്, കുറേ എയർ ഫിൽഡായിട്ടുള്ള ബലൂൺസും അങ്ങനെ കുറേ ഗതയൊക്കെ കുറേ കാറ്റൊക്കെ നിറച്ചിട്ടുള്ള അങ്ങനെയുണ്ട് കേട്ടോ. ആ ഒന്ന് രണ്ട് ഇതുപോലത്തെ ടോയ്സിൻ്റെ ഷോപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ ഒരു മെമ്മറൈസ് എന്ന് പറഞ്ഞിട്ട് ഈ കോലൈസ് പോലത്തെ, പണ്ടത്തെ കോലൈസ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ, മെമ്മറൈസ് ഒക്കെ ഉള്ള പോലെ, അതുപോലത്തെ എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട്, മാംഗോയും ഓറിയോയും. അപ്പോൾ ഒരു ഐസ്ക്രീം ഓൾറെഡി കഴിച്ചതാണെങ്കിലും ഇത് കണ്ടപ്പോൾ കുട്ടികൾക്ക് വീണ്ടും വേണം, ചൂടാണ് ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഏതായാലും വീണ്ടും അടുത്ത ഐസ്ക്രീം കൂടി അകത്താക്കി. മാംഗോ ഫ്ലേവറും ഓറിയോ ഫ്ലേവറും ചോക്ലേറ്റ് ഫ്ലേവറും ഒക്കെ ട്രൈ ചെയ്തു കേട്ടോ, എല്ലാ ഫ്ലേവറും ട്രൈ ചെയ്തു. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ പിന്നെ അടുത്തിങ്ങനെ നടക്കണം കുറച്ചും കൂടെ. നടക്കുമ്പോൾ ഇങ്ങനെ മരങ്ങളുടെ മുകളിലൊക്കെ ഫുള്ള് നല്ല ഭംഗിയുള്ള കളർ ബൾബുകൾ ഇങ്ങനെ തൂക്കിയേക്കുക, ഗോൾഡൻ കളറും വയലറ്റും ഒക്കെ ആയിട്ട് പല പല കളറുള്ള നല്ല പല പല വർണ്ണത്തിലുള്ള ലൈറ്റുകൾ തൂക്കിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെയും കുറേ ഫുഡ് സ്റ്റോളുകളാണ്, ഐസ്ക്രീം ഷോപ്പുണ്ട്, പാനിപൂരിയുടെ ഷോപ്പുണ്ട്, പിന്നെ ആ പൊട്ടറ്റോ വേൾഡ്സിൻ്റെ ഷോപ്പുണ്ട്. പിന്നെ എല്ലാ എക്സിബിഷനിലും നമ്മൾ കാണുന്ന മുളക് ബജിയും ഗോബി ഫ്രൈ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അതൊക്കെ ഒന്ന് കഴിക്കണം എന്ന് ഒരു എക്സിബിഷന് പോകുമ്പോൾ നമ്മൾ എന്തായാലും മനസ്സിലാതെ തന്നെ വിചാരിക്കുമല്ലോ ഒരു മുളക് ബജി കഴിക്കണം എന്നൊക്കെ, അത് കഴിക്കാൻ പറ്റില്ല. ഏതായാലും പാനിപൂരി ഓർഡർ ചെയ്തു. പൊട്ടറ്റോ മസാലയൊക്കെ ഉള്ളിൽ ഫില്ല് ചെയ്ത് പിന്നെ കുറച്ച് മിക്സറും പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഇടുന്നുണ്ട് സാധാരണത്തിന് വ്യത്യാസമായിട്ട്. പിന്നെ ആ പാനിയും, ഒരൊറ്റ പാനി മാത്രമേ ഉള്ളൂ കേട്ടോ, പുതിനയുടെ ചട്നി മാത്രം. 50 രൂപ എന്തോ ആണ് ഒരു പ്ലേറ്റിന്, 5-6 ഉണ്ടാവും. ഇങ്ങനെ ഒരു 6 കാണും. 6 ബോൾസും ഒരു പാനിയും കൂടി 50 രൂപയ്ക്ക് കിട്ടും. പിന്നെ നമ്മുടെ ആ പൊട്ടറ്റോ സ്പൈറൽസ് ഓർഡർ ചെയ്തു. ആ പാനിയിലൊക്കെ മുക്കി ഇങ്ങനെ അടിച്ചു വിട്ടു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ടിപ്പിക്കൽ നോർത്ത് ഇന്ത്യൻ ആ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, കുറച്ച് മസാല ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെനയൊന്നുമില്ല, വെറും പൊട്ടറ്റോൻ്റെ മസാലയും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഒഴിച്ചിട്ട് അത്രയ്ക്ക് ഒറിജിനൽ ടേസ്റ്റൊക്കെ കുറച്ച് പോയിരുന്നു. പിന്നെ ആ പൊട്ടറ്റോ സ്പൈറൽസ് അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇതുപോലെ വൈറ്റ് സോസും ഇതൊക്കെ ഒഴിച്ച് ഏതായാലും കുട്ടികൾ ഫുള്ള് ഫിനിഷ് ചെയ്തു. പാനിയിൽ മുക്കിയിട്ട് ശരി ഫുള്ള് കിട്ടാണ്ട് പിന്നെ പാനി ഒഴിച്ചിട്ടും ചെയ്ത പാനി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിരുന്നു, നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള വെള്ളമായിരുന്നു. അപ്പോൾ അതൊഴിച്ച് ഏതായാലും ഒക്കെ അടിച്ച് പൊളിച്ച് കഴിച്ച് തീർത്തു. പിന്നെ നമ്മൾ പൊട്ടറ്റോ സ്പൈറൽസിലേക്ക് കിടന്നു കേട്ടോ. അതും മയണൈസും ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ ഒഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് മൂപ്പ് അധികമായിട്ടുണ്ടോ എന്നൊരു സംശയം, സാധാരണ കിട്ടുന്ന അത്രയ്ക്ക് ഡാർക്ക് ബ്രൗൺ ആവാറില്ല. ഏതായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അങ്ങനെ അവിടുത്തെ എല്ലാ ഫുഡ് ഐറ്റംസും ട്രൈ ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും.
ഒന്നും വിട്ടിട്ടില്ല, എല്ലാ ഐറ്റംസും ഒന്ന് ട്രയൽ നോക്കി. സോഡ ലൈവായിട്ട് അടിക്കുന്നൊരു സ്റ്റോളുണ്ട്, ഗ്യാസൊക്കെ കയറ്റി മുന്തിരി സോഡ. നമ്മൾ പിന്നെ മുന്തിരി സോഡ ഒന്നും കഴിച്ചില്ല അവിടെ. പിന്നെ ഇത് കുറേ ഉപ്പിലിട്ടതും പൈനാപ്പിളും വാങ്ങി. പിന്നെ നമ്മൾ പണ്ട് കഴിച്ചിരുന്ന ആ കുഴലെന്ന് പറയുന്ന മഞ്ഞ കളറിലുള്ള കുഴലില്ലേ, അത് പണ്ടത്തെ കാലത്ത് കുട്ടികൾ സ്കൂളിലൊക്കെ പോണ കാലത്ത് ഇങ്ങനെ കടകളിൽ ചെറിയ പെട്ടിക്കടയിലൊക്കെ ഉണ്ടാവുന്നേ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്വീറ്റ് കോണിൻ്റെ ഒരു ഷോപ്പുണ്ട്. പിന്നെ ചോക്ലേറ്റ് ഫൗണ്ടെയിൻ. ഈ ചോക്ലേറ്റ് ഫൗണ്ടെയിനും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുമല്ലോ. ഇപ്പോൾ രണ്ട് ഫ്ലേവറിലുണ്ട് കേട്ടോ ഈ ചോക്ലേറ്റ് ഫൗണ്ടെയിൻ. ഒന്ന് ബ്രൗണിയിലുണ്ട്, പിന്നെ വാനില കേക്കിൽ. അതിൻ്റെ രണ്ടിൻ്റെയും മുകളിൽ കേക്കോ ബ്രൗണിയോ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ ഇട്ട് തരിക ചെയ്യണേ. വാനില ആണെങ്കിൽ 60 രൂപ, ബ്രൗണി ആണെങ്കിൽ 80 രൂപയാണ് റേറ്റ്. കണ്ടോ, ബ്രൗണിയിൽ അത്യാവശ്യം കാണാൻ ബ്രൗണി നല്ല രസമുണ്ട്, നട്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ രണ്ടും ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടൊരു ബ്രൗണിയും ഓർഡർ ചെയ്തു, ഒരു വാനിലയും ഓർഡർ ചെയ്തു. രണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ അവർ ആ ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിക്കും, ഒരു ബ്രൗണി ഇങ്ങനെ വെച്ചിട്ട്, എന്നിട്ട് സ്പൂണൊക്കെ ഇട്ടിട്ട് തരും. നല്ല ടേസ്റ്റിയാണ് സാധനം. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൗണി ആയിരുന്നു. നട്ട്സൊക്കെ നന്നായി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ്ലി ബേക്ക് ചെയ്ത ഒരു ബ്രൗണിയാണ്. അതുകൊണ്ട് തന്നെ ആ സിറപ്പും അതെ നല്ല ചോക്ലേറ്റ് ആയിരുന്നു, നല്ല ഒറിജിനൽ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു കുത്തലോ അങ്ങനത്തെ ഒന്നുമില്ലാത്ത നല്ല ഒരു കാഡ്ബറി, നമ്മളൊരു ഡയറി മിൽക്കിൻ്റെയൊക്കെ, ഡയറി മിൽക്ക് സിൽക്കിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് കിട്ടിയത് കഴിച്ചപ്പോൾ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. രണ്ടും പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കുട്ടികൾ. നല്ല സോഫ്റ്റുമാണ് ബ്രൗണി, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. ബ്രൗണി നമ്മൾ കട്ടിയുള്ള ബ്രൗണി അല്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിരുന്നു. അതിന് മുകളിൽ ആ ചോക്ലേറ്റും കൂടി ആയപ്പോൾ നല്ല അടിപൊളിയായി കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ അവിടെ കുറേ സീറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നടുക്ക് ഇങ്ങനെ കുറേ സീറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ മരമൊക്കെ ഫുള്ളിങ്ങനെ കളർ ബൾബുകളും തോരണങ്ങളൊക്കെ തൂക്കി നല്ല ചുവന്ന പൂക്കളുള്ളൊരു വാഗമരം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒറിജിനലി തന്നെ നിറയെ പൂക്കളുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറേ ചുവന്ന ലൈറ്റുകളും വയലറ്റ് ലൈറ്റുകളൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ഫ്ലേവേർഡായിട്ടുള്ള ചില്ലിയും ചില്ലി ചീസും അങ്ങനെ എല്ലാ ഫ്ലേവറും കരാമലും ഒക്കെ ഉള്ള കുറേ പോപ്കോൺ. അത് കഴിഞ്ഞാൽ വീണ്ടും ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോകാനുണ്ട് കേട്ടോ. അതിൽക്കൂടി നടന്നു പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് കാണുന്ന ഒരു പെറ്റ് ഷോയാണ്. എല്ലാ എക്സിബിഷൻസിലും ഇത് ഒന്നിച്ച് 50 രൂപയ്ക്ക് ടിക്കറ്റിൽ പെറ്റ് ഷോയും കൂടി ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇത് 20 രൂപയ്ക്ക് വേറെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അതിനകത്ത് ഇതുപോലെ കുറേ അക്വേറിയങ്ങളുണ്ട്. പിന്നെ കുറേ ഈ കോഴികളും കുറേ പൂച്ചകളും തത്തകളൊക്കെ ആയിട്ട് ഇപ്പോൾ എല്ലാ എക്സിബിഷൻസിലും കാണുന്നതല്ലേ, മലപ്പുറത്തും പൊന്നാനിയിലും എല്ലാ എക്സിബിഷനിലും ഉള്ള പോലെ തന്നെ ഒരു പെറ്റ് ഷോ. അത് തന്നെ നമ്മൾ ആ പെറ്റ് ഷോ സ്കിപ്പ് ചെയ്തു, കാണാൻ പോയില്ല, ഇപ്പം അടുത്ത് കണ്ടതായതുകൊണ്ട്. പിന്നെ കൊണ്ടോട്ടി മിഠായി കേട്ടോ, അവിടെ ഇങ്ങനെ ലൈവായിട്ട് ചുടുന്നുണ്ട്. ശർക്കര മിഠായി, പഞ്ചസാര ഇട്ട മഞ്ഞ കളറുള്ളതും ശർക്കര ഇട്ട ബ്രൗൺ കളറുള്ളതും ഒക്കെ ഉണ്ട്. ഏതായാലും ശർക്കര മിഠായി വാങ്ങാമെന്ന് വിചാരിച്ച് ശർക്കര ഇട്ട തന്നെ 1 കിലോ വാങ്ങിട്ടോ. 140 രൂപയ്ക്ക് സാധാരണ എല്ലായിടത്തും ഉണ്ടാവണ പോലെ തന്നെ റേറ്റാണ്. അങ്ങനെ ശർക്കര മിഠായിയും കുറേ കാലമായിരുന്നു കഴിച്ചിട്ട്, അതും കിട്ടി ഈ എക്സിബിഷന് വന്നതുകൊണ്ട്. അങ്ങനെ അതും വാങ്ങി. പിന്നെ ഇതിവിടെ ശർക്കര മിഠായി മാത്രമല്ല കേട്ടോ, അതിന് കൊണ്ടോട്ടി മിഠായി എന്നാണ് സാധാരണ പറയുന്ന പേര് തന്നെ. കൊണ്ടോട്ടി നേർച്ച മിഠായി എന്നാണ് അതിൻ്റെ പേര്. വേറെ കുറേ ലഡുകളും ജിലേബികളും ഒക്കെ അവർ തന്നെ ഉണ്ടാക്കണതുണ്ട്. പിന്നെയും കുറേ സ്റ്റഡി അബ്രോഡിൻ്റെ ഒക്കെ കുറേ സ്റ്റോളുകൾ കേട്ടോ. ഈ സ്റ്റഡി അബ്രോഡിൻ്റെ ഉണ്ട്. പിന്നെ MBBSൻ്റെ കോച്ചിങ് സെൻ്ററായ സൈലത്തിൻ്റെ, അതുപോലെ BTech ഫീൽഡാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ വേറെ എന്തൊക്കെയോ കോഴ്സുകൾ പഠിക്കാമെന്ന് പറഞ്ഞ് കുറേ പാരാമെഡിക്കൽ കോഴ്സുകളുടെ, അങ്ങനെ കുറേ സ്റ്റോളുകൾ, ഈ എഡ്യു എക്സ്പോ അവിടെ നടക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ എക്സ്പോൻ്റെ ഇതൊക്കെ, അതിന് വേണ്ടിയുള്ള കുറേ സ്റ്റോളുകളാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഒഴിഞ്ഞ ഹോള് കണ്ടിട്ട് എഡ്യു എക്സ്പോൻ്റെ സെമിനാറുകളൊക്കെ നടക്കുന്നത്. സൈലത്തിൻ്റെ പരസ്യം, അങ്ങനെ കുറേ പരസ്യത്തിന് വേണ്ടിയുള്ള സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ അവരുടെ government vocational higher secondary school കൊണ്ടോട്ടിയുടെ ഒരു സ്റ്റോളായിരുന്നു കേട്ടോ. കുറേ റോബോട്ട്സ്, അവർ ഇത് കണ്ടോ, ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഡ്രോയിങ് റോബോട്ടാണ്. അപ്പോൾ ഒരു ചെറിയൊരു കുട്ടി ഇത് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക് ഡ്രോയിങ് റോബോട്ട്. ആ റോബോട്ട് അവിടെ നിന്ന് ഹാർട്ടിൻ്റെ പിക്ചറൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ പെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റോബോട്ടാണെന്ന്, ക്രാബ് റോബോട്ട് എന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. ഇവർ നമ്മളെവിടെയാണുള്ളത് നമ്മുടെ അടുത്തേക്ക് വരും അത്രേ, അതുകൊണ്ട് പെറ്റായിട്ടാണ് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുക എന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ കുറേ ടൈപ്പ് റോബോട്ട് ഉണ്ട് കേട്ടോ. ഇത് ഫയർ റോബോട്ട്, പിന്നെ ഇത് ഈ ഇത് വെച്ചിട്ട് ആ കൺട്രോൾ വെച്ചിട്ട് നമുക്ക് അതിനെ എങ്ങോട്ട് വേണേലും ഓടിക്കാം, റിമോട്ട് കൺട്രോൾ കാറൊക്കെ ഉള്ള പോലെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ റോബോട്ട്. ഇതാണത്രേ ഫയർ ആൻഡ് സേഫ്റ്റി റോബോട്ട്. അതിനൊരു ചിപ്പും ഇതൊക്കെ ഒരു IR ഒക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, അതൊക്കെ ആ കുട്ടി ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. കാരണം ഫയർ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലമാണെങ്കിലും ഈ റോബോട്ടിനെ വിട്ട് ആ ഫയറിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ കുറേ ടൈപ്പ് റോബോട്ടൊക്കെ ഈ VHSC കുട്ടികൾ ഉണ്ടാക്കിയത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കേട്ടോ. ഒരു ചിപ്പ് ഉണ്ടായിരുന്നു, ആ ചിപ്പ് സെൻസ് ചെയ്യും, ഫയർ സെൻസ് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് പിന്നെ ഒരു ഹ്യൂമൻ റോബോട്ടാത്രേ. ഇവർ പറഞ്ഞത് ഒരാഴ്ചയോളം എടുത്തു ഇവരിത് ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞത്. അതിൻ്റെ കൈയൊക്കെ ഫുള്ള് മൂവ് ചെയ്യുന്നുണ്ട്. ഇവർ റിമോട്ട് വെച്ചിട്ട് ഇതൊക്കെ കംപ്ലീറ്റ് മൂവ് ചെയ്യാൻ പറ്റും. മൊത്തം റോബോട്ട് ഉണ്ടാക്കാൻ കുറേ കാലം എടുക്കും, ഒരാഴ്ച കൊണ്ടാണ് ഈ കൈ തന്നെ ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുട്ടികൾക്ക് ഏതായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇതൊക്കെ നോക്കി നിന്നു. ആ ഹോളാണ് മറ്റേ ഇതൊക്കെ നടക്കുന്നത്, എഡ്യു എക്സ്പോൻ്റെ സെമിനാറൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സ്റ്റേജ് ഉണ്ട്. സ്റ്റേജിൻ്റെ പുറത്ത് കുറേ കസേരയും ആ സ്റ്റേജിൻ്റെ മുകളിൽ കുറേ ഷോകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പാട്ടുകളും ഡാൻസിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന കുട്ടികളെയൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ കോഴിക്കോടൻ കുലുക്കി സർബത്തിൻ്റെ സ്റ്റോള്, അതെന്തായാലും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, കുലുക്കി സർബത്തില്ലാതെ പിന്നെ എന്ത് എക്സിബിഷൻ. അങ്ങനെ ഒരു ഓറഞ്ച് കുലുക്കി സർബത്ത് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് ഐസും കുറച്ച് അവരുടെ സർബത്തിൻ്റെ സിറപ്പും ലെമണിൻ്റെ എന്തൊക്കെയോ കുറേ സിറപ്പുകളൊക്കെ അവരൊഴിച്ച് പിന്നെ കുലുക്കൽ തുടങ്ങി. അങ്ങനെ ഗംഭീര കുലുക്കലിന് ശേഷം ഒരു അടിപൊളി ഓറഞ്ച് സർബത്ത് കിട്ടിയിട്ട്, ഓറഞ്ച് കുലുക്കി സർബത്ത് കിട്ടി. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരു ഫാൻറ്റയുടെയും മിറിൻഡയുടെയൊക്കെ കുറച്ചും കൂടി കൂടിയ ഒരു നല്ല ടേസ്റ്റ്. അങ്ങനെ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് സോഡയുടെയൊക്കെ പോലത്തെ ഒരു തരിപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇവരതും സാധാരണ ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെ തരിപ്പൊന്നും ഉണ്ടാവാറില്ല. ഇത് കുറച്ച് സോഡയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. എന്നിട്ട് അടിപൊളി ടേസ്റ്റുള്ള കുലുക്കി സർബത്താണ് കേട്ടോ. അവിടെ പോണവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുലുക്കി സർബത്തായിരുന്നു. പിന്നെ അവിടെ അടുത്ത ഐറ്റം ഉണ്ടായിരുന്നത് ഈ ഐസൊരതി എന്ന് പറഞ്ഞ സാധനം. അതിൻ്റെ കൂടെ കണ്ടപ്പോൾ അത് കുറേ കാലമായിരുന്നു കഴിച്ചിട്ട്. പണ്ട് കോഴിക്കോട് ബീച്ചിലൊക്കെ ഈ ഐസൊരതി കിട്ടുമായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ കിട്ടിയിട്ടില്ല. ഇതാണ് കേട്ടോ ഓറഞ്ച് കുലുക്കി സർബത്ത് റെഡിയായി. നല്ല ഇഷ്ടമായി, ജീവന് നല്ല ഇഷ്ടമായി, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഐസൊരതിയും കൂടി നമ്മൾ ഓർഡർ ചെയ്തു. അതിൽ ഐസ് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ആ മെഷീനിലിട്ടിട്ട് പിന്നെ കുറച്ച് കസ്കസും ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് പൊട്ടുകടലയും അങ്ങനെ കുറേ സാധനങ്ങൾ ഇട്ടിട്ട് അങ്ങോട്ട് തരും കേട്ടോ. ഒരു ഷുഗർ സിറപ്പ് ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കാണാനൊക്കെ നല്ല ലുക്കുണ്ട്, നല്ല കളർഫുള്ളാണ്. പച്ചയും ചുവപ്പും ഒക്കെ ഉള്ള ടൂട്ടി ഫ്രൂട്ടിയും ആ ബ്രെഡിലൊക്കെ ഇടുന്ന ടൂട്ടി ഫ്രൂട്ടിയില്ലേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള അതിട്ടിട്ടുണ്ട്, കസ്കസ് ഇട്ടിട്ടുണ്ട്, പൊട്ടുകടല ഇട്ടിട്ടുണ്ട്, പിന്നെ ഷുഗർ സിറപ്പിൻ്റെ നല്ല മധുരവും പിന്നെ ഫുള്ള് ക്രഷ് ചെയ്ത ഐസും.
അത് ചൂട് കാലത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നാൻ നല്ല രസമുണ്ടോ. പൊട്ടുകടല പച്ച പൊട്ടുകടലയാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതാണ് ആ മെഷീൻ, ഐസ് ക്രഷ് ചെയ്യുന്ന മെഷീൻ. ഇതുകൊണ്ട് ഇങ്ങനെ ഐസ് പൊടിച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ ഇവർ മുളക് ബജി ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, പക്ഷേ സാധാരണ എക്സിബിഷനിലൊന്നും ഉണ്ടാവാത്തൊരു സ്റ്റോളുണ്ട് കേട്ടോ. നല്ല ചിക്കൻ ചട്ടിപ്പത്തിരി, കായപ്പോളയും ചിക്കൻ കേക്കും നെയ്യപ്പവും കട്ട്ലറ്റും അങ്ങനെ കുറേ നമ്മുടെ കോഴിക്കോടൻ പലഹാരങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റോൾ കേട്ടോ. അപ്പോൾ ഏതായാലും മുളക് ബജിയൊന്നും കിട്ടിയില്ലല്ലോ, ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇവരുടെ ഈ ഇറച്ചിപ്പത്തിരി, ഓർഡർ ചെയ്തിട്ടോ. നല്ല ലെയർ ചെയ്ത് അതുപോലെ കട്ട്ലറ്റും വാങ്ങി. ഇറച്ചിപ്പത്തിരി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ലെയറൊക്കെ ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിക്കൻ മസാലയായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കോട്ടൺ ക്യാൻഡി വേണം, ചെറിയ ആൾക്ക് കോട്ടൺ ക്യാൻഡി വേണം. അങ്ങനെ ഒരു കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാണുമ്പോൾ ആർക്കായാലും വാങ്ങാൻ തോന്നും. ഫുള്ളിങ്ങനെ റോൾ ചെയ്ത് ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. പാക്ക് ചെയ്ത് വെച്ച കോട്ടൺ ക്യാൻഡി ഒന്നല്ല, അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അത് ഫുള്ള് നിന്ന് അവർ ഫുള്ളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് വാങ്ങി. കാണാൻ നല്ല ലുക്കുണ്ട്. 40 രൂപയുള്ളൂ കേട്ടോ ഒരു കോട്ടൺ ക്യാൻഡിക്ക് വില. അതുപോലെ എല്ലാവരും കൂടി നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ നോക്കിയിട്ടോ, ഇനി വാങ്ങാൻ പോകണം നോക്കുമ്പോൾ ഏതെങ്കിലും പുതിയ ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും കൂടി ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഏതായാലും അപ്പോഴേക്കും അവിടെ പാട്ടൊക്കെ തുടങ്ങി, നല്ല ഗാനമേളയൊക്കെ തുടങ്ങി, ആൾക്കാരൊക്കെ നിറയെ ഇരുന്ന് കേൾക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഗാനമേളയും ഡാൻസ് ഷോയും ഒക്കെ ഉണ്ട് നടക്കുന്നുണ്ട്. കുറേ ഡാൻസിന് പ്രിപ്പയർ ചെയ്ത കുട്ടികളെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ കുറേ അരിവാള്, വെട്ടുകത്തി, കൈക്കോട്ട്, പിക്കാസ് അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുടെ സ്റ്റോൾ കേട്ടോ. അങ്ങനെ അവിടെ ബാർകോഡ് എല്ലായിടത്തും ഈ QR കോഡും ഗൂഗിൾ പേയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ 600 650-ഒക്കെയാണ് ഈ കൈക്കോട്ടിനും പിക്കാത്തിനും ഈ അങ്ങനത്തെ പിക്കാസിനൊക്കെ ഉള്ള വില. 500 രൂപയാണ് വലിയ അരിവാളിനൊക്കെ. 100 രൂപയ്ക്ക് സാധാരണ കത്തികളുണ്ടാവും. രണ്ട് കത്തിയൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ നാടൻ അവില്, പിന്നെ വീട്ടിലുണ്ടായ കൂവ ഉണ്ടാക്കിയ കൂവപ്പൊടി, കുറേ വെളിച്ചെണ്ണ, തേന്, അങ്ങനെ കുറേ നാടൻ സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ വെക്കാനുള്ള സ്റ്റോള്. പിന്നെ മാജിക് ബുക്ക്, കാർട്ടൂൺ ബുക്ക്, അങ്ങനെ കുറേ കുട്ടികൾക്കുള്ള ബുക്കുകളുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എക്സിറ്റിലേക്കുള്ള വഴിയായി. ഒരുവിധം ഫുഡ് സ്റ്റോളൊക്കെ നമ്മൾ കവർ ചെയ്തു. അങ്ങനെ നല്ല ഭംഗിയുള്ള ആ ഡെക്കറേറ്റ് ചെയ്ത മരങ്ങളുടെ അടിയിലൂടെ തന്നെ വേണം നമുക്ക് എക്സിറ്റിലേക്ക് പോകാൻ കേട്ടോ. എക്സിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്ലേ ഏരിയ എൻ്റർടൈൻമെൻറ്റിൻ്റെയൊക്കെ സൈഡിലാണ് എക്സിറ്റ്. പക്ഷേ എക്സിറ്റോട് കൂടി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് കണ്ടോ, കുറേ കുട്ടികൾക്കുള്ള റൈഡ്സും അങ്ങനെയൊക്കെ ഉണ്ട്. ലൈറ്റഡ് ആയപ്പോൾ ഒക്കെ പ്രത്യേകിച്ചൊരു ഭംഗിയായിട്ടോ.
എക്സിറ്റിന്റെ അവിടെ ഫുള്ള് ചെടികളാ.
പക്ഷേ എക്സിറ്റിൻ്റെ അവിടെ തന്നെ വാതിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഫുള്ള് ചെടികളാണ്.
ഇതൊക്കെ റയ്യു റയ്യു സ്റ്റോപ്പ്.
നല്ല ഒരു സ്റ്റോളാണ് കേട്ടോ. കുറേ വെറൈറ്റി മാവുകളുടെ തൈകളുണ്ട് കേട്ടോ. ഇത് കാലാപ്പാടിന്ന് എഴുതിയ ഒരു മാവാണ്. 150 രൂപയാണ് ഇതിൻ്റെ ചെറുതിന് വില കേട്ടോ.
ഈ മാങ്ങയൊക്കെ എന്താ മോനെ റേറ്റ്? ഹലോ, ഈ മാവ്, ഈ കാലാപ്പടി എഴുതിയ മാങ്ങക്കൊക്കെ എത്ര?
വലിയതിനാണെങ്കിൽ 500 രൂപയാണ്. ചെറിയ തൈകൾക്കൊക്കെ 150 രൂപയെ വിലയുള്ളൂ കേട്ടോ. ഇത് പറഞ്ഞാൽ നല്ല മധുരമുള്ളതാണ്, ചെറുതിലേ കായ്ക്കും, വലിയ മരമൊന്നും ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ടൈപ്പ് മാവുകൾ, ഇതുവരെ പേര് കേൾക്കാത്ത കുറേ മാവുകളുടെ തൈകളൊക്കെ കണ്ടു കേട്ടോ.
ഇത് എങ്ങനത്തെ മാങ്ങയാ? ചെറുതാവുമ്പോ തന്നെ കായ്ക്കും. ഇതോ, ഇതേതാ?
ഇത് പിന്നെ കുറ്റിയാട്ടൂർ എന്ന് പേരുള്ള ഒരു മാവ് കേട്ടോ. ഇത് വലുതിനാണ്, വലിയതായതുകൊണ്ടാണ് വലുതിനൊക്കെ 500 രൂപയാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെന്നാണ് ഇവർ പറഞ്ഞത് കേട്ടോ. ഞാനിതുവരെ ഈ പേരൊന്നും കേട്ടിട്ടില്ല, കുറ്റിയാട്ടൂർ എന്നുള്ള പേര്.
മറ്റേനെന്താ പറഞ്ഞ ഇതിന്? ഇതിനെത്ര റേറ്റ് പറഞ്ഞേ?
അങ്ങനെ കുറേ ചെറുതും വലുതുമായ ഒരുപാട് വെറൈറ്റി മാവുകളുണ്ടായിരുന്നു.
ഇതൊക്കെ തന്നെ.
പിന്നെ പ്ലാവുകൾ കുറേ ഉണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ എപ്പോഴും കാണില്ലേ വെങ്ങനപ്പള്ളിയുടെ വലുതും ചെറുതും ഉണ്ട് കേട്ടോ. വലുതിനൊക്കെ 500 രൂപ, ചെറുതൊക്കെ 150 രൂപ എന്നാണ് റേറ്റ്. ഈ മാവും ഒക്കെ ഒന്നായിട്ട് കുഴിച്ചിടാനൊക്കെ വേണ്ടവർക്ക് നേരെ വന്നാൽ മതി. കൊണ്ടോട്ടി ഫെസ്റ്റിന്റെ നേരെ പുറത്താണ്, ഉള്ളിലേക്ക് കയറേണ്ട കാര്യമൊന്നുമില്ല. എക്സിറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരുപാട് ചെടികൾ നിൽക്കുന്നത്. ഇത് ഉള്ളിലുള്ളതിനേക്കാളും റേറ്റ് കുറവാണ്. ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മാവായതുകൊണ്ട് 500 രൂപയാണ് കേട്ടോ അതിന് വില ഇട്ടേക്കണേ. ഇത് കണ്ടോ, വേറെ കുളമ്പ് എന്ന് പറഞ്ഞൊരു മാങ്ങ, 500 രൂപയാണ് ഇതിന്. വലിയ മരമാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയായതുകൊണ്ട് തന്നെ 500 രൂപയാണ് വില. പിന്നെ കുറേ പ്ലാവുകൾ
ഇതിനെന്താ വില വിയറ്റ്നാം വള്ളിക്ക്?
ഇത് 100 റുപ്യ, 500 റുപ്യ, 200 ഒക്കെ ഉണ്ട്.
കേട്ടോ.
വലുതിനൊക്കെ 500 അല്ലേ?
ചെറുതിനൊക്കെ 150 രൂപയുള്ളൂ. ഏറ്റവും വലിയ മരങ്ങൾക്കൊക്കെ 500 രൂപ. അത് കണ്ട ഒരു പ്ലാവിൽ അവരിങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ചെറിയൊരു വിയറ്റ്നാം വള്ളി അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത്ര ചെറുതിനൊക്കെ 500.
വലുതിനൊക്കെ ആണെങ്കിലാണ് 500 രൂപ. ഈ റേറ്റിൽ നിന്നാണ് ഇവരുടെ മാവിൻ്റെ പേര് അവിടെ ഇട്ടിരിക്കണത്. പിന്നെ കുറേ കളർഫുള്ളായിട്ടുള്ള തെച്ചിയും പിന്നെ കുറേ ചെടികൾ, വീട്ടിൽ വളർത്തുന്ന കുറേ ചെടികളുണ്ട്, ബോഗൻവില്ലകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ലാസ്റ്റ് ഹൈഡ്രജൻ ബലൂണാണ്. കുട്ടികൾക്ക് എന്തായാലും അത് കാണുമ്പോൾ വേണ്ടി വരും. കുറേ ബലൂൺകാരും പണ്ട് കാണുന്ന പോലെ ഇങ്ങനെ കുറേ ബോള് കുറേ ഇതൊക്കെ വാങ്ങി, വാറിന് പറ്റിയ ഇവരുടെ പവർ റേഞ്ചേഴ്സിൻ്റെ ഇവരുടെയൊക്കെ കുറേ സോഡുകളൊക്കെ കുറേ വാങ്ങി. അതോടുകൂടി എക്സിബിഷൻ കഴിഞ്ഞു. Thank.